ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബോ സെറ്റ് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ഒരു ക്ലോത്താണ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഇങ്ങനെ മടക്കി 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 ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം. സെൻറ്ററിലൂടെ നമുക്ക് തുന്നിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാം, അതുപോലെ തന്നെ മെഷീൻ സ്റ്റിച്ചും കൊടുക്കാം. ഞാനിവിടെ മെഷീൻ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ടിഞ്ച് വീതിയാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മീറ്ററോളം നീളമുണ്ട് കേട്ടോ. അതുപോലത്തെ രണ്ട് പീസുകളാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് നല്ലതുപോലെ അതിൻ്റെ ആ അറ്റത്തായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കണം. അങ്ങനെ മൊത്തമായിട്ടും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സൂചിനെ ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അത്രയും ഭാഗം ഇതുപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അറ്റത്തായിട്ട് ഒന്നുകൂടി ഒന്ന് ചേർത്ത് തുന്നി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട അത്രയും വലിപ്പം ഇതിലെടുത്തതിന് ശേഷമാണ് അതിലേക്ക് തുന്നി കൊടുക്കേണ്ടത്. ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് നീളമാണ് ഇതിനെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ഞൊറിവുകളെല്ലാം ഒരുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ പത്തിഞ്ച് നീളത്തിൽ ഒരെണ്ണം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടറ്റത്തും ഇങ്ങനെ ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടുകൊണ്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൈകൊണ്ട് തുന്നിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ അതിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം സാറ്റിൻ റിബൺ ചുറ്റിയിട്ടുള്ള ഇതുപോലെ ഒരു ഹെയർ ബോ എടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെയായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ രണ്ട് അറ്റത്തും ഒരേ ലെവലിൽ വരണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചെറുതും വലുതും ആവാത്ത രീതിയിൽ ഒരുപോലെ കിട്ടണം, ദാ ഇതുപോലെ കിട്ടണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇനി അതിലെടുക്കുന്നത് ഒരിഞ്ച് വീതിയുള്ള രണ്ടിഞ്ച് നീളമുള്ള ഒരു സാറ്റിൻ റിബണാണ്. ഈ റിബണെ നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ട് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. ഇല്ലെങ്കിൽ തുന്നിയെടുത്താലും മതി. ഞാനിപ്പം ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അറ്റത്തായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം കൂടി അതിലേക്ക് ഇങ്ങനെ ചേർത്ത് വൃത്തിയായിട്ട് ടൈറ്റായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് നാലിഞ്ച് നീളവും ഒരിഞ്ച് വീതിയുള്ള ഇതുപോലെ ഒരു സാറ്റിൻ റിബണെയാണ് എടുക്കുന്നത്. ആ ഒരു സാറ്റിൻ റിബണിൻ്റെ രണ്ട് സൈഡിലും ലൈറ്റർ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് നിർത്താം. അങ്ങനെ റൗണ്ടാക്കി എടുത്തതിന് ശേഷം നമുക്ക് സെൻറ്റർ ഭാഗം കുഴിച്ച് പിടിച്ച് രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ചെറിയൊരു പീസ് കൂടി എടുത്തിട്ട് നമുക്കതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം.
ഇനി നമുക്ക് നേരത്തെ റിബൺ ഒട്ടിച്ച് എടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പം നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ടുള്ള ആ ലെയറുകളുണ്ടല്ലോ, ആ ലെയറുകളെ ചേർത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിച്ച് നിർത്തണം. അതിനുശേഷം നമുക്ക് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ടാണ് ബാക്കി അതിലേക്കുള്ള ബീഡ്സുകളെല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെയർ ബോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യാം. അപ്പോൾ അതുകൂടി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റായിട്ട് ഇതുപോലൊരു നെറ്റ് ക്ലോത്താണ് എടുക്കുന്നത്. ഈ ഒരു നെറ്റ് ക്ലോത്ത് അഞ്ചിഞ്ച് വീതിയാണ് എടുക്കുന്നത്. അതിനെ മൂന്ന് ഭാഗമായിട്ട് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വിട്ടു പോരാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഭാഗത്തും നമ്മൾ തുന്നിയെടുക്കുന്നതിനനുസരിച്ച് അതിനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇങ്ങനെ തുന്നിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് തുന്നിയെടുക്കണം. അതിനുശേഷം ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ കോണായിട്ടാണ് അതിലേക്ക് തുന്നിയെടുക്കുന്നത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചിനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ അറ്റത്തെത്തുന്ന സമയത്ത് ഒരു ബീഡിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി പിടിക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ കോണായിട്ടൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതിലേക്ക് ഒരു ബീഡിനെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ടൈറ്റാക്കിയിട്ട് ഒന്നുകൂടി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ ഐഡിയാസും ഒരേ ഒരു ക്ലോത്ത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഐഡിയാസാണ്. Shine Videos ഇൽ ഇതുപോലെയുള്ള ideas ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഐഡിയാസാണ് അതെല്ലാം. അപ്പോൾ എല്ലാവരും അതെല്ലാം ഒന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. മുഴുവനായിട്ടും തുന്നിയെടുത്ത സമയത്ത് നമുക്കിതാ ഈ ഒരു രീതിയിലാണ് അതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇത്ര ഭാഗം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ബാക്കി ആ ഒരു തുണീനെ നമുക്ക് ആവശ്യമായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെയൊന്ന് തുന്നിയെടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തിനെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് ഇങ്ങനെ ചെയ്ത സമയത്ത് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിട്ടുള്ള ലുക്ക് ഇങ്ങനെയായിരുന്നു. ഇനി നമുക്ക് ഒരു ബണ്ണിനെ എടുക്കുന്നുണ്ട്. ഈ ഒരു ബണ്ണിനെ ബോട്ടിലിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നിവർത്തി ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ പിരിഞ്ഞ് പോരാത്ത രീതിയിൽ ഇങ്ങനെ നിവർത്തി തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്കൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നെറ്റ് ക്ലോത്തിനെ ഒന്ന് പിടിച്ചിട്ട് ആദ്യം നല്ലതുപോലെ അതിലേക്ക് തുന്നി യോജിപ്പിച്ചെടുക്കുക, വിട്ടു പോരാത്ത രീതിയിൽ. അതിനുശേഷം നമുക്ക് നെറ്റ് ക്ലോത്തിനെ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക, വീണ്ടും തുന്നിയെടുക്കുക കേട്ടോ. ഇങ്ങനെ തുന്നിയെടുക്കുന്ന സമയത്ത് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇതിനകത്ത് കെട്ടുകളിട്ട് കൊടുത്തിട്ടില്ല, നല്ല ടൈറ്റായിട്ട് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കെട്ടുകളിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതാ മൊത്തമായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫൈനലായിട്ട് വരുന്ന ആ ഒരു അറ്റം എത്തുന്ന സമയത്ത് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്തതുപോലെ നല്ല വൃത്തിയായിട്ടും വിട്ടുപോരാത്ത രീതിയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും അതിലേക്ക് തുന്നി കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനതാ ഒരു മൂന്ന് നാല് പ്രാവശ്യം അതിലേക്കൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബണ്ണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ആ ഒരു രണ്ട് കളർ നല്ല അടിപൊളി ലുക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നു വിചാരിക്കുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നേ പോയിൻറ്റ് അഞ്ചിഞ്ച് വീതിയുള്ള ഇതുപോലത്തെ ഒരു നെറ്റ് ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ അടിയിലൂടെ റണ്ണിങ് സ്റ്റിച്ചിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തടുത്ത് വരുന്ന രീതിയിൽ ഒന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ടൈറ്റായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നര മീറ്റർ നീളമാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ച് തുന്നിയെടുത്ത സമയത്ത് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക നമുക്കതിൻ്റെ സൈഡിലൊക്കെ. ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മൊത്തമായിട്ടും ഇതുപോലെയുള്ള സ്റ്റോൺസുകളെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ വേണ്ട ഭാഗങ്ങളിലെല്ലാം ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് സ്റ്റോൺസുകളെ ഒന്ന് ഒട്ടിച്ച് നിർത്തണം. നല്ല ക്യൂട്ടായിരുന്നു ഇത് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹെയർ ബോ സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം കിടിലനായിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് വരാം. Thank you.